പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഗായികയും അവതാരകയുമാണ് റിമി ടോമി. വർഷങ്ങളായി മീഡിയ ഇൻഡസ്ട്രിയിലുള്ള റിമി ടോമി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. റിമിയുടെ ആദ്യ ഭർത്താവ് റോയ്സ് ആണ്. ഒരു തൃശൂർക്കാരനായ ബിസിനസ്സുകാരനാണ് റോയ്സ്. എന്നാൽ റിമിയും റോയ്സും തമ്മിലുള്ള ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും റിമി ടോമി തുറന്നു പറഞ്ഞിട്ടില്ല. മുൻപൊരിക്കൽ റോയ്സ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും ഒരിക്കലും റിമി ടോമി അതിനോട് പ്രതികരിച്ചിരുന്നില്ല. വിവാഹമോചനത്തിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചു. എന്നാൽ റിമി ടോമി ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിക്കുന്നത്. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് ചിന്തിക്കുന്ന ആളാണ് റിമി ടോമി. റിമി ടോമിയും റോയ്സും തമ്മിൽ വിവാഹിതരാവുന്നത് 2008-ലാണ്. തുടർന്ന് 2019-ലാണ് ഇരുവരും സമ്മതപ്രകാരം വിവാഹമോചിതരായത്. മുന്നോട്ടു പോകാൻ കഴിയാത്ത സ്ഥിതിയായതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്നായിരുന്നു ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.